ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എന്തിനും ഏതിനും വിമർശന ശരങ്ങൾ ഉതിർക്കുന്ന ഒരു മകനുമായി തൻ്റെ പിതാവ് ഗുരുനാഥനെ സമീപിച്ചു. ചുരുങ്ങിയ വാക്കിലൂടെ ആഴത്തിലുള്ള അർത്ഥതലങ്ങളെ വ്യക്തമാക്കുന്ന ഗുരുനാഥൻ പിതാവിൽ നിന്നും മകൻ്റെ വികടതകൾ ഒന്നൊന്നായി മനസ്സിലാക്കി. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഗുരുനാഥൻ ആ മകനെ അരികിൽ വിളിച്ചു. പ്രഭാത പൂജയ്ക്ക് ഒരുക്കി വച്ചിരുന്ന പൂക്കൾ അവൻ്റെ കയ്യിൽ നിറയെ നൽകി. എന്നിട്ട് കല്ലുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി. ഒപ്പം പിതാവുമുണ്ട്. ഗുരുനാഥൻ അവനോട് പറഞ്ഞു, നിന്റെ കയ്യിൽ ഞാൻ തന്ന പൂക്കൾ മുകളിലേക്ക് എറിയുക. അവനത് മുകളിലേക്ക് എറിയുവാൻ തുടങ്ങി. എത്രമാത്രം ഉയരത്തിലെറിയുന്നുവോ അത്രമാത്രം വേഗത്തിൽ പൂക്കൾ താഴേക്ക് പതിക്കുവാൻ തുടങ്ങി. പൂക്കൾ അവൻ്റെ തലയിലും ശരീരത്തിലും വന്ന് പതിച്ചു. അവൻ സന്തോഷത്തോട് ഹാ, എന്ത് രസം എന്ന് പറഞ്ഞു. അവൻ്റെ സന്തോഷം കെട്ടടങ്ങുന്നതിന് മുമ്പ് അവൻ്റെ കൈ നിറയെ മൂർച്ചയേറിയ കല്ലുകൾ ഗുരുനാഥൻ നൽകി. എന്നിട്ട് അവനോട്, അവ നിന്റെ തലയ്ക്ക് മീതെ എറിയണം എന്ന് പറഞ്ഞു. എന്നാൽ ആ യുവാവ് തൻ്റെ കൈവശമുള്ള കല്ലുകൾ മുകളിലേക്ക് എറിയുവാൻ വൈമനസ്യം കാട്ടി. കാരണം അവനറിയാം, ആ കല്ലുകൾ മുകളിലേക്ക് പോയാൽ പതിൻ വേഗത്തിൽ അത് മടങ്ങി വരികയും തൻ്റെ തലയ്ക്കും ശരീരത്തിനും മാരകമായ മുറിവുകൾ ഏൽപ്പിക്കുകയും ചെയ്യുമെന്ന്. വളരെ ദയനീയമായി അവൻ ഗുരുവിനെ നോക്കി. ഗുരു ചോദിച്ചു, നീ എന്തുകൊണ്ട് കല്ലുകൾ മുകളിലേക്ക് എറിയുന്നില്ല? അവൻ പറഞ്ഞു, അവ താഴേക്ക് പതിക്കും, അതെൻ്റെ തലയ്ക്കും ശരീരത്തിനും മുറിവേൽപ്പിക്കുമല്ലോ. ഗുരുനാഥൻ പറഞ്ഞു, മകനെ, നീ പൂക്കൾ വാരി വിതറിയപ്പോൾ നിന്നിലേക്ക് തന്നെ അവ തിരിച്ചു വന്നില്ലേ? നീ അത് സ്വീകരിച്ചു, നിനക്ക് സന്തോഷമായി. എന്നാൽ പൂക്കൾക്ക് പകരം മൂർച്ചയേറിയ കല്ലായപ്പോൾ നിനക്ക് അവ കൊണ്ട് പരിക്കേൽക്കുമെന്നുള്ള തിരിച്ചറിവുണ്ട്. ആയതുകൊണ്ട് ആ ഉദ്യമത്തിൽ നിന്നും നീ പിന്മാറി. ആ യുവാവ് ഗുരുനാഥൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ തല താഴ്ത്തി നിന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഓർക്കുക, നാം വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. നന്മ വിതച്ചാൽ നന്മയുടെ ഫലവും തിന്മ വിതച്ചാൽ തിന്മയുടെ ഫലവും ആർജിക്കും. അത് ഉടനെ മനസ്സിലാകാൻ സാധ്യമല്ല, അല്പകാലമെടുക്കും. നാം ഒരാളെ അപകീർത്തിപ്പെടുത്തിയാൽ 9 പേർ അതേ സമയത്ത് നമ്മളെ അപകീർത്തിപ്പെടുത്തും എന്നതാണ് പൊതു തത്വം.
നന്മയാൽ തിന്മയെ ജയിക്കുക എന്നതാണ് ക്രിസ്തീയ പ്രമാണം. തിന്മ തഴച്ചു വളരുമ്പോൾ ദുഃഖിതരാവരുത്. അടുത്ത വെയിൽ ഉറയ്ക്കുമ്പോൾ അത് വാടിക്കരിഞ്ഞ് നിലം പതിക്കും. ലൗകിക പ്രതാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ തിന്മ ശക്തിപ്പെട്ടേക്കാം. ആ തിന്മയുടെ ശക്തി പലരെയും മുറിവേൽപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഓർക്കുക, ആ ശക്തിക്ക് അല്പായുസ് മാത്രമേ ഉള്ളൂ എന്ന് കാലം തെളിയിച്ചു കൊണ്ടേയിരിക്കും. വിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ വാക്ക് ഇവിടെ കടമെടുക്കട്ടെ. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. അങ്ങനെ ജയിക്കണമെങ്കിൽ തിന്മ എന്തെന്ന സത്യം നന്മ ചെയ്യുന്നവർ ഗ്രഹിച്ചിരിക്കണം. തിന്മ ശക്തിപ്പെടുമ്പോൾ നാം ദുഃഖിതരാകരുത്. കാരണം അടുത്ത പ്രഭാതത്തിൽ തിന്മ അവിടെ കാണില്ല. അവൻ വഴുവഴുപ്പിലാണ് നിൽക്കുന്നത്. ശാശ്വതമായി നിലനിൽക്കുന്ന നന്മ ചൊരിഞ്ഞ് ഈ ലോകത്ത് പ്രകാശം പരത്താനാണ് സൃഷ്ടികർത്താവ് നമ്മെ ഓരോരുത്തരെയും ഈ ലോകത്തിലാക്കി വച്ചിരിക്കുന്നത്. ആ പരമസത്യം വിസ്മൃതിയിലാഴ്ത്തി നാം ജീവിതം നയിക്കരുത്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവെ, ഓരോ പ്രഭാതവും നന്മ പൂരിതമായിരിക്കുവാൻ, വിശുദ്ധിയിൽ നിറഞ്ഞിരിക്കുവാൻ, മറ്റുള്ളവർക്ക് ഉപകാരദായകമാക്കി തീർക്കുവാൻ അടിയങ്ങളെ ശക്തീകരിക്കണമേ. അതിനുള്ള ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമീൻ. ഏവർക്കും ശുഭദിനം. നന്ദി.